കൂട്ടുകാരെ, അപ്പം നമ്മ ഇന്നലെ ഒരു ബാക്ക് നെക്ക് നല്ല റൗണ്ട് ബാക്ക് നെക്കിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടേ, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ക്രോസ് പീസ് വെട്ടിയെടുക്കണേന്ന് നോക്കാം. ക്രോസ് പീസ് ബ്ലൗസിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പം അതെ, ഇതുപോലെ ചരിച്ച് വെക്കുക. അപ്പം എത്രത്തോളം കയറ്റി വെക്കാൻ പറ്റുമോ അത്രത്തോളം വെക്കണം. വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ഇവിടെ കുറച്ച് നമ്മ ഇവിടുത്തെ ടക്സിൻ്റെ ഒരു 1.5 ഇഞ്ച് ഇവിടെയും കാണണം, ഒരു അര ഇഞ്ച് ഇവിടെയും കാണണം, പിന്നെ പടിക്കുള്ളതും കാണണം. ഫ്രണ്ട് പീസ് ഓപ്പൺ ആണ്, അപ്പം അതുകൊണ്ട് കാലിഞ്ച് പടി ഹുക്കും പിടിപ്പിക്കാനുള്ളതും കൂടി കാണണം. അപ്പം ചെറിയൊരു ചരിവ് ഒന്ന് ചരിച്ച് വെക്കുക, കണ്ട ചരിച്ച് വെക്കുക. അതുപോലെ തന്നെ ചരിച്ച് വെക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം, 6 ഇഞ്ചാണ് നമുക്ക് കഴുത്തകലം കഴുത്തിറക്കം വന്നത്. അവിടത്തോളം ഈ കാലിഞ്ച് നമുക്ക് കിട്ടണം. അപ്പം നമുക്കതൊന്ന് വരച്ചെടുത്താലോ. അപ്പം ഞാൻ കാലിഞ്ച് നീക്കി ബാക്ക് പീസിൻ്റെ അവിടെ നിന്ന് കാലിഞ്ച് നീക്കി ഫ്രണ്ട് പീസിലോട്ട് വരക്കുകയാണ്. വരക്കുമ്പോൾ നമുക്ക് കഴുത്ത് 6 ഇഞ്ച് കിട്ടണോടത്ത് വന്നിട്ടില്ല, കണ്ട. അപ്പം ഒന്നും കൂടി നമ്മളിതൊന്ന് ഇറക്കിയിടുക. എങ്ങനെ വന്നാലും നമുക്ക് തുണിയിൽ ഈ സംഭവം കിട്ടണം. എന്ത് സംഭവം കിട്ടണം? എല്ലായിടത്തുള്ള തയ്യൽ തുമ്പ് കിട്ടണം. അപ്പം ഞാൻ ദേ ഇതൊന്ന് വരക്കണേ കേട്ടാ. അതെ, ഇത് വെച്ച് ഞാൻ എല്ലാ ഭാഗവും കാലിഞ്ച് കൂടുതൽ ബാക്ക് പീസിൽ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്ക് പീസ് എന്ന് പറയുമ്പോൾ അടിയിലെ പീസാണ്, ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ്. ഇനി നമുക്ക് അളന്നെടുക്കേണ്ടത് നമ്മുടെ കഴുത്തിൻ്റെ അകലമാണ്. അപ്പം കഴുത്തിൻ്റെ അകലം എടുക്കുമ്പോഴത്തേക്ക് ഞാൻ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇതൊന്നിങ്ങനെ മാറ്റി വരക്കണുണ്ട് കേട്ടാ. നമ്മുടെ സ്റ്റിച്ചിൻ്റെ വര ഞാൻ വരച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കം കൊടുക്കുക. അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കം എത്രയാണെന്ന് വെച്ചാൽ അതൊന്ന് അടയാളപ്പെടുത്തുക. അപ്പോൾ 6 ഇഞ്ചാണ് എനിക്ക്. അപ്പം ഞാൻ 5.75 ഇഞ്ചിന് ഇതൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കണ്ട കേട്ടോ. പലർക്കും സംശയം ഉണ്ടാവും, അയ്യോ വളഞ്ഞു പോകുമോ? ഇല്ല, വളഞ്ഞു പോകില്ല. പക്ഷെ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു ബ്ലൗസ്, ക്രോസ് പീസ് ബ്ലൗസ് ഇട്ടാൽ അതൊരു സുഖമാണ്. ഇടുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, അല്ലാത്ത ആൾക്കാർക്ക് അത് മനസ്സിലാവൂല. അണ്ടതേ ഇവിടെ നിന്ന് കൊണ്ടുവന്ന് ഒരു അര ഇഞ്ച് ഇതിനെ ഉള്ളിലോട്ടാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരാം. എന്നിട്ട് ഇതിലേക്ക് കൊണ്ടുവന്ന് ഇതുപോലെ ഒന്ന് ചേർത്ത് വെക്കുക, കണ്ട, ഇത്രയേ ഉള്ളൂ. ഇനി ടക്സാണ് നമ്മുടെ മെയിൻ ടക്സ്. അത് എത്രയാണെന്ന് നോക്കാം. അപ്പം ഇതേ ഞാൻ ആ തയ്യ സ്റ്റിച്ചിൻ്റെ ഇടണ ആ ഭാഗത്തുനിന്ന് ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഒരു 9.5 ഇഞ്ചാണ് എൻ്റെ ടക്സിൻ്റെ അകലം, അതവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നിബിൾ ടു നിബിളിൻ്റെ അകലം എത്രയാണ്? എനിക്ക് 3 ഇഞ്ചാണ്. കാലിഞ്ച് ഇവിടെ കൂടുതലുണ്ട്. അപ്പം 3.25 ഇഞ്ച് കണ്ട, 3.25 ഇഞ്ച് കറക്റ്റാണ് എനിക്കിവിടെ കണ്ട വരച്ചേക്കണത്. ഇനി ഇവിടെ നിന്ന് നേരെ ഇവിടെ നിന്ന് ഈ ഡോട്ടിൽ നിന്ന് നേരെ ഒരു 3 ഇഞ്ച് നമുക്കിത് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്താം. 3 ഇഞ്ച്.
ഇവിടെ വരുമ്പോൾ ആ 3.25 ഉണ്ടാന്ന് നോക്കണോട്ടെ, ഉണ്ട്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. 1.5 ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തതേ. അവിടെ നിന്ന് 1.5 ഇഞ്ച് ഇങ്ങോട്ടും അടയാളപ്പെടുത്തുക. അപ്പം ഇത് നമുക്കൊന്ന് വരച്ചെടുക്കാതെ. അപ്പം ഇതാണ് നമ്മുടെ മെയിൻ ടക്സ്. ഈ ഒരു ടക്സിലാണ് നമ്മുടെ കപ്പ് റെഡി ആവണത്. ഇത് തെറ്റിപ്പോയാൽ എല്ലാം പോയി, പരന്നു പോകും, ഭംഗിയുണ്ടാവൂല സാരി ഉടുത്താൽ. ഫ്രണ്ടല്ലേ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതരുത്. ഇനി ഇതിൻ്റെ നേരെ കൊണ്ടുവന്നിട്ട് ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇതൊന്ന് വരച്ചെടുക്കുക. കണ്ട, അടുത്ത ടക്സ്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് 1.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. അടുത്ത ഇതിലേക്ക് ഇതിങ്ങനെ പിടിക്കുക. കണ്ട, എന്നിട്ട് ഇത് ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കുക. ഇത് ഒരു കാലഞ്ച് ടക്സ് ഇവിടെയും പോകും. അങ്ങനെ നമ്മുടെ ടക്സുകളെല്ലാം കഴിഞ്ഞ്. അപ്പം ഇത് ഈ ഒരു വരയുണ്ടല്ലോ, ഇത് നമുക്കിതൊന്ന് നേരെ വരച്ചെടുക്കാം. അപ്പം ഞാൻ ഉൾഭാഗത്തിട്ടാണ് കേട്ടോ വരക്കണത്. വരച്ചതിന് ശേഷം ഇവിടെ നിന്നും ഒരു 1.75 ഇഞ്ച് മുകളിലോട്ടൊന്ന് അടയാളപ്പെടുത്താം, 1.75. അതുപോലെ ഇവിടെ നിന്നും 1.75 രണ്ടായാലും പ്രശ്നമില്ല, അത് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കണ്ട, അതിങ്ങനെ കൊണ്ടുവന്ന് ഇതിലേക്കൊന്ന് ചേർത്ത് വരയ്ക്കുക. കണ്ട, ഇവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടേക്ക് കൂട്ടി വരക്കുക. അപ്പം നിങ്ങൾ ഓർക്കണ്ട, അപ്പം ഇവിടുത്തെ തയ്യൽ തുമ്പാന്ന് ഇതിങ്ങനെ പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തയ്യൽ തുമ്പ് കിട്ടും കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് എത്ര വന്നിട്ടുണ്ടെന്നറിയോ? ഇതാണ്ട 13.5 ഇഞ്ച് ഇറക്കമാണ് എൻ്റെ ഈ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസിന് വന്നേക്കണത്. ഇനി ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നമുക്ക് തുണി വേണം എന്തുകൊണ്ടാണെന്ന്. നമ്മുടെ അടിവണ്ണം 8.5ആണ്. അത് ഇതുപോലെ ഒന്ന് പിടിക്കുമ്പോൾ ഇവിടെ എത്ര കിട്ടി? 2.25. ആ 2.25 ഇത് ഇവിടെ കൊണ്ടുവന്ന് വെക്കണം. വെച്ചതിന് ശേഷം നമ്മളിതിങ്ങനെ ഒന്ന് എടുക്കുക. കണ്ട, അപ്പം നമുക്ക് കറക്റ്റ് 8.5 ഇവിടെ കിട്ടി. കണ്ട, 8.5 നമുക്ക് ഇവിടെ കിട്ടി. ഈ ഒരു വശത്തെ തയ്യൽ തുമ്പ് നമുക്ക് ഇവിടെ വേണം. അത് നമ്മ ഇവിടെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് കൊണ്ടുവന്ന് ചേർക്കുക. അതുപോലെ ഇവിടത്തെ കാലിഞ്ച് കാലിഞ്ച് വെച്ച് അര ഇഞ്ച് പോകും. ആ അര ഇഞ്ച് നമ്മ ഇവിടെ കാണുക. അപ്പം അതിൻ്റെ ഇതിങ്ങനെ വരച്ചെടുക്കുക. അപ്പം നമുക്ക് എല്ലാ ഭാഗവും കിട്ടി. ഇത്രയേ ഉള്ളൂ. ഇവിടുന്ന് താഴെ പിടിപ്പിക്കണ പടി നമുക്ക് ഇവിടെ നിന്ന് 1.5 ഇഞ്ച് എടുത്തിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. പക്ഷെ ഞാൻ അങ്ങനെ വെട്ടാറില്ല കേട്ടോ. ഞാൻ വെട്ടണത് വേറൊരു രീതിയിലാണ്. ഞാനത് നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്. ഏറ്റവും എളുപ്പമുള്ള രീതി, ആദ്യമായിട്ട് തയ്ക്കുന്ന ആൾക്കാർക്ക് ഒരു വ്യത്യാസവും ഇല്ലാണ്ട് പടി കിട്ടാനും ഇത് ഷേപ്പായിട്ടിരിക്കാനും അത് കറക്റ്റാണേ. ഇത്രയേ ഉള്ളൂ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് മുമ്പ് നമുക്ക് ഒരു അര ഇഞ്ച് കൈക്കുഴി ഉള്ളിലോട്ട് കയറ്റി വെട്ടണം. വെട്ടുമ്പോൾ നമ്മുടെ ആ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ അവിടത്തോളമാണ് വെട്ടാനുള്ളത് കേട്ടോ. അങ്ങനെ കൊണ്ടുവന്ന് ഇത് ഇതിലേക്ക് ഒന്ന് കയറ്റി വെട്ടാം. കണ്ട? അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താലാ. അപ്പൊ കട്ടിങ് ഇങ്ങനെ ചെയ്തെടുക്കുക. അതെ കണ്ട, കൊണ്ടുവന്ന് ഇതുപോലെ.
ഇതിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതും ഇങ്ങനെ മാറ്റുക. അതിനുശേഷം വെട്ടിക്കൊണ്ടുവന്ന് ഇങ്ങനെ കൈക്കുഴി ഉള്ളിലോട്ട് ചരിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതിലേക്ക് കയറ്റി തുണി മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കണ്ട? ഇനി നമ്മ കഴുത്തൊക്കെ ഒപ്പം വെക്കണം കേട്ടാ. അങ്ങാടും ഇങ്ങാടും തെന്നിക്കഴിഞ്ഞാൽ കഴുത്തിൻ്റെ കാര്യം പോക്കാണേ. കണ്ടതേ, ഇങ്ങനെ വെട്ടി ഈ ഒരു ചരുവി കൊണ്ടുവന്ന് നോക്കൂ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ്. കണ്ടോ? എന്നിട്ട് നിങ്ങളത് ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് അത് ഈ എടുക്കരുത് കേട്ടോ, കാലിഞ്ച് ചരിച്ച് ഈ പടി വെട്ടണ ഈ വര വര ഒന്ന് കൊണ്ടുവന്ന് നിർത്തുക. എന്തിനാണെന്നറിയാമോ? നമ്മുടെ കഴുത്ത് നല്ല ടൈറ്റായിട്ടിരിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. കണ്ട, ഇതിൽ ഞാൻ വരച്ചിട്ട് ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഇത്. ഞാൻ വരച്ചതാണ്, നേരത്തെ വരച്ചപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയതാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഫ്രണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് വെട്ടാനുള്ളത്. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം കേട്ടോ. അടുത്തത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പം ഞാൻ ദേ ഇതുപോലെ രണ്ടാക്കി മടക്കിയ തുണീനെ ഞാൻ ഒന്നും കൂടി മടക്കി നാലാക്കിയിട്ടുണ്ട്. കണ്ട? ഇനി നമ്മുടെ സ്ലീവിൻ്റെ ഇറക്കം എത്രയാണോ അതെടുക്കുക. എനിക്കൊരു ഇതുണ്ടായിരുന്നു കേട്ടോ, എന്തെന്നാ മുട്ടിന് താഴെ വരെയുള്ളൊരു കൈ വേണമെന്നുണ്ട്, പക്ഷെ ഇതിൽ വേണ്ട, അത് നമുക്ക് അപ്പം എടുക്കാം. അപ്പം നമ്മ സ്ലീവ് വെട്ടാനുള്ള തുണി നമുക്കിതുപോലെ ഒന്ന് മടക്കി എടുക്കാം കേട്ടോ. ചുളുക്ക് വരരുത് ഉള്ളിൽ. അപ്പം ചുളുങ്ങിയതാണ് ഞാൻ ഒന്നും കൂടി വിടർത്തിയത്. അപ്പം നമുക്ക് എത്ര വേണം? 11 ഇഞ്ച് വേണം. 11 ഇഞ്ചിന് നമുക്കിവിടെ തയ്യൽ 11 ഇഞ്ചിന് ഇവിടെ നമ്മ അടിയിൽ മടക്കി അടിക്കാനുള്ള തുണി ആദ്യം കാണണം. അപ്പോൾ ഒരു കാലിഞ്ചും പിന്നെ ഒരു ഇഞ്ചുമായിട്ട് ഒരു 1.25 ഇഞ്ച് നമ്മൾക്ക് ഇതൊന്ന് മാറ്റി ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം അവിടെ നിന്ന് മുകളിലേക്ക് 11 ഇഞ്ച് അടയാളപ്പെടുത്തണം. ഇതാണ് നമ്മുടെ ഇത്. എന്നിട്ട് ഇവിടേക്ക് ഒരു കാലിഞ്ചും കൂടി, അര ഇഞ്ചായാലും കുഴപ്പമില്ല, കാലിഞ്ചായാലും കുഴപ്പമില്ല ഇട്ട്. അപ്പോൾ നമുക്ക് എത്ര കിട്ടി ഫുള്ളായിട്ടൊന്ന് നോക്കിയേ, 12.5 കിട്ടി. നമുക്ക് 11 വേണ്ടത്. എന്നിട്ട് ഇനി ഇവിടേക്ക് നമുക്ക് വേണ്ടത് ഒരു 8.5ആണ്. അപ്പോൾ ഇത് 8.5 ഉണ്ട്. ഇത് കണ്ട, ഇത് 8.5 ഉണ്ട്.
ഇനി താഴത്തേക്ക് നമുക്കൊരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്താം. കണ്ട? അപ്പം നമ്മുടെ ഇത് ഈ ഒരു ബ്ലൗസിൻ്റെ കൈ ഇതിനകത്തൊന്ന് വെച്ച് നോക്കിയിട്ട് അതെങ്ങനെയാണെന്ന് നോക്കാമല്ലോ. ഇതൊക്കെയായിട്ട് കണ്ട, നോക്കിക്കോ, കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. നോക്കിയേ, 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കിട്ടി. ഇതാണ് നമ്മുടെ വര. ഇപ്പൊ കറക്റ്റായില്ലേ? ഞാൻ വച്ചക്കണ വര നോക്കൂ. 3.5 ഇഞ്ച് താഴത്തേക്ക് വരച്ചപ്പോൾ ഇങ്ങനെ വന്ന്. ഇനി നമുക്ക് ഇതെങ്ങനെ ഒന്ന് വരച്ചെടുത്താലും മതി. കണ്ട? അപ്പൊ ചോദിക്കും, അപ്പൊ ഇവിടെ കൂടുതലില്ലേന്ന് ചോദിക്കുമ്പോ നമുക്ക് തയ്യൽ തുമ്പ് വേണ്ടേ? 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വേണ്ടേ? ആ 1.5 ഇഞ്ചാണത്. കണ്ട? ഇത്രയൊക്കെ ഉള്ളൂ, വലിയ പരിപാടിയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് അതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതേ ഇതിലേക്ക് ചേർക്കുക. കണ്ട? ചേർത്തു. എന്നിട്ട് ഇതിങ്ങനെ കൂട്ടിയെടുക്കുക. ഇതാണ് നമ്മുടെ തയ്യൽ തുമ്പ്. അപ്പം നമ്മുടെ ഇത് മടക്കി അടിക്കാനുള്ളതാണല്ലോ. അപ്പം നമ്മൾ ഇതങ്ങോട്ടൊന്ന് മുകളിലോട്ട് വെക്കുക. കറക്റ്റിന് മുകളിലോട്ട് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം അവിടെ ഇരുന്നോളൂ. കൈക്ക് ലൈനിങ് ഇടണമെന്നില്ല കേട്ടാ. രണ്ട് കൈവണ്ണം അത് അടയാളപ്പെടുത്തണം. അപ്പം 5 കൈവണ്ണം. ദേ അത് കഴിഞ്ഞ് ഞാൻ ദേ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ശരിയായില്ലേ? നമ്മുടെ വര കറക്റ്റായി കണ്ട. ഇനി ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് ഇതിലേക്ക് കയറ്റാം. അപ്പോൾ ഓക്കെ, ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ബ്ലൗസ് വെച്ച് ബ്ലൗസ് തുണിയിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാനും പറ്റുമോട്ടാ. പക്ഷെ എനിക്കിഷ്ടമല്ല അത്, അതാണ്. ദേ നോക്ക്, നമ്മുടെ കൈ റെഡിയായി. ഇനി നമ്മ ഇതൊന്ന് വിടർത്തിയിട്ടിട്ട്, ഇതിപ്പോൾ നല്ല വശങ്ങളാണ്, ഉള്ളു നല്ല വശങ്ങളാണ്. ഏതെങ്കിലും ഒരു സൈഡിലേക്ക് എടുത്തിട്ട് ഇവിടെ നിന്ന് ഒരര ഇഞ്ച് നമുക്ക് ഉള്ളിലോട്ടൊന്ന് കുഴിച്ചു വെട്ടണം. അപ്പം അതും ഞാൻ ദേ കുഴിച്ചു വെട്ടണേണ്. കുഴിച്ചു വെട്ടി. അതുപോലെ നടുക്കൊരു കുഴിച്ചു വെട്ടിയപ്പോഴുള്ള വ്യത്യാസം കണ്ട നിങ്ങൾ? ദേ കണ്ട, നടുക്കൊരു കട്ടിട്ട് കൊടുക്കുക. അതുപോലെ കുഴിച്ചു വെട്ടിയ പീസില്ലേ, അവിടേക്കും ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കുക. അപ്പം സ്ലീവിൻ്റെ പരിപാടി കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്രോസ് പീസ് കട്ട് ചെയ്യൽ കേട്ടോ. ഇനി നമുക്ക് തയ്ക്കുമ്പോഴുള്ള കാര്യങ്ങളാണ്. അപ്പം പടി എങ്ങനെ എടുക്കാമെന്നും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പം നോക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാരണം ഒരുപാട് കൂട്ടുകാരുണ്ട്.